ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ADHITHYAN ENTERTAINMENT-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുള്ളതേ വടക്കേകാട് പഞ്ചായത്തിലെ നായരങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു ചെറിയ കുട്ടി കലാകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. നമുക്ക് വാഹനങ്ങളോടൊക്കെ ഒരു വല്ലാത്തൊരു ക്രേസ് ഉണ്ടാവണത് സാധാരണയാണ്. അപ്പം നമ്മൾ അത്തരം ക്രേസ് ഉള്ളവരെന്താ ചെയ്യുക, അത്തരം സാധനങ്ങളൊക്കെ നമ്മൾ കളിപ്പാട്ടങ്ങൾ, അതായത് ടോയ് മോഡൽ വാങ്ങിയിട്ട് വീട്ടിലെടുത്ത് വയ്ക്കാറൊക്കെയാണ് പതിവ്. പക്ഷേ ഇദ്ദേഹം വളരെ വ്യത്യസ്തനാണ് കേട്ടോ. ഒന്നും നോക്കിയില്ല, ഇഷ്ടപ്പെട്ട രണ്ട് ബസ്സുകൾ സ്വന്തമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി. ഉണ്ടാക്കാന്ന് വെച്ചാൽ വെറുതെ ഉണ്ടാക്കില്ല കേട്ടോ മൂപ്പര് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിലിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഡോറിൻ്റെ വർക്കിങ്, സീറ്റ്, അതുപോലെ പാട്ട്, അതുപോലെ LED ബൾബുകളുടെ സെറ്റിങ്, ഗ്ലാസ്, അതിന് വേണ്ട അതിൻ്റെ ഉള്ളിലുള്ള എന്തൊക്കെ ഉണ്ടോ അത് അതേപോലെ മൂപ്പര് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഭയങ്കര നാണം കുണുങ്ങിയാണ് കക്ഷി. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ അദ്ദേഹം വന്നിട്ടില്ല. നമ്മളൊരു ഫോട്ടോ രൂപത്തിൽ അദ്ദേഹത്തിനെ കാണിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്താണ് പ്രശ്നം എന്നാൾ പറഞ്ഞിട്ടില്ല. വീഡിയോ എടുക്കണോണ്ടോ അത് പരിചയപ്പെടുത്തണോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഫോട്ടോ വേണ്ട എന്നാണ് മൂപ്പര് പറയണത്. അല്ല, എൻ്റെ വീഡിയോ വേണ്ട എന്നാണ് മൂപ്പര് പറയുന്നത്. 10ാം ക്ലാസ്സിലാണ് അദ്ദേഹം പഠിക്കണത്. വെക്കേഷൻ ടൈമിൽ കിട്ടുന്ന ചെറിയ ചെറിയ ഗ്യാപ്പുകളും അതുപോലെ ഇതൊക്കെ ചെയ്തിട്ട് ഏകദേശം ഒരു 3-4 മാസം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോറസ്റ്റ് ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഇത് ഉണ്ടാക്കിയേക്കണത്. ഒരു രക്ഷയില്ലാത്ത ഫിനിഷിങ്ങാണ്, എന്താ പറയുക. അപ്പോൾ ഇങ്ങനത്തെ കലാകാരനെയാണ് നമ്മൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടത്. നമ്മളെ ചാനലിൽ കൂടെ ഈ ഒരു ചെറിയ കലാകാരനെ, ചെറുതെന്ന് പറയാൻ പറ്റില്ലടാ, ഈ വലിയൊരു കലാകാരനെ നമ്മൾ ലോകം മുഴുവൻ എത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തരിക. പലതരം ബസ് ഭ്രാന്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ ഒരു ബസ് ഭ്രാന്തനെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. മൂപ്പര് ബസ് മാത്രമല്ല കേട്ടോ ഉണ്ടാക്കണത്, എന്താ പറയുക, ഒരു ജീപ്പിൻ്റെ പണിപ്പുരയിലാണ് മൂപ്പര്. അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് മുഴുവൻ കാണിക്കാൻ പറ്റില്ല. വേറൊരു ചെറിയൊരു ജീപ്പിൻ്റെ പണി കഴിഞ്ഞത് നമ്മളിതിൽ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ വീഡിയോ കോച്ച് ബസ്സുകൾക്കൊക്കെ ഇത്രയും പ്രചാരം ലഭിച്ചതെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇപ്പം അടുത്തത് ഈ സോഷ്യൽ മീഡിയയുടെ ഒക്കെ വരവോട് കൂടിയിട്ടാണ് വീഡിയോ കോച്ച് ബസ്സുകൾ വളരെയധികം പ്രചാരം വർദ്ധിപ്പിച്ചത്. ഓരോ തവണ ഈ കോളേജ് കുട്ടികളും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളും ടൂറ് പോകുമ്പോഴും അങ്ങനെ അതിൻ്റെ മോഡലിൽ മാറ്റം വരുത്തുക, അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്, സൗണ്ട് സിസ്റ്റം ഇതൊക്കെ മാറ്റം വരുത്തിയിട്ടൊക്കെ അവർ പ്രചാരത്തിലിറക്കിയത് അങ്ങനെയാണ്. അതിനുവേണ്ടി അവർ MVD പോലുള്ള സർക്കാർ സംവിധാനങ്ങളായിട്ട് എന്നും ഗുസ്തിയും കാണാറുണ്ട്. മിക്ക ബസ്സുകളും കേസുകളും സ്റ്റിക്കർ ഒട്ടിച്ചു അല്ലെങ്കിൽ ലൈറ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ കേസുകളും കാണാറുണ്ട്.
എന്നിരുന്നാലും ഇതൊരു അത്ഭുതമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത്രയധികം അതിനെ ഡീറ്റെയിലായിട്ട് കണ്ടിട്ട് അതിന് വേണ്ടി അതിൻ്റെ മുകളിൽ കയറി വാ മക്കളെ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ഡോറും അതായത് നമ്മൾ ബസ്സിലേക്ക് എൻട്രൻസും ഒരു ഡോറ്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഡോറ്, ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്തുള്ളൊരു ഡോറ്, എല്ലാം വളരെ ഡീറ്റെയിലായിട്ട് മൂപ്പര് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ലോകം അറിയേണ്ട ഒരു ചെറിയ കലാകാരൻ തന്നെയാണ് കക്ഷി. മൂപ്പരുടെ നിർബന്ധപ്രകാരമാണ് ആളുടെ മുഖം ഇതിൽ കാണിക്കാത്തത്. പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു നിൻ്റെ ഫോട്ടോ ഇതിൽ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഫോട്ടോ നമ്മൾ ഈ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ആദിനാഥ് എന്നാണ് ആളുടെ പേര്. ഇത് മാത്രമല്ല കേട്ടാ, ആൾ ചെറിയ വാദ്യ കലാകാരൻ കൂടിയിട്ടാണ്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളിതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നമ്മൾ കാണിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ അവർ വെച്ച പാട്ട് നമുക്ക് കോപ്പി റൈറ്റ് ഉള്ളത് കൊണ്ട് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ ലൈറ്റും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിൽ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ, സൗണ്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all
നമ്മുടെ ഈ ചാനലിലൂടെ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും കൂടുതൽ അദ്ദേഹം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കട്ടെ, വിജയിക്കട്ടെ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും പ്രോത്സാഹനമൊക്കെ അദ്ദേഹത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഒഴിവ് സമയങ്ങളിൽ ഇത്തരം ആക്ടിവിറ്റീസായിട്ട് ഇനിയും മുന്നോട്ട് പോകാൻ കഴിയട്ടെ, ഉയരങ്ങളിലെത്തട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.